അനുമോള് നല്ല മോളാണ്. അവള് ഈ നാട്ടിലെ ഒരു അഭിമാനമാണ്.
സംസാരിക്കാറുണ്ടോ?
പിന്നെ ഞങ്ങൾ വളർത്തിയ കുട്ടി. ആ.
നമ്മൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ഒരു കുട്ടിക്ക് കിട്ടണമെന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ അതിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ മറ്റുള്ളതൊന്നും കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല.
നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ലെ വിജയിയാണ് അനുമോള്. അനുമോളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുള്ളത്. നമ്മളിപ്പോൾ എന്തായാലും നിൽക്കുന്നത് അനുമോളുടെ സ്വന്തം നാട്ടിലാണ്. എന്താണ് അനുവിനെ കുറിച്ച് ഇപ്പോ പ്രത്യേകിച്ച് ഈ വിന്നറൊക്കെ ആയ സമയത്ത് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കാം. ചേട്ടാ, അനുമോളെ കുറിച്ച് എന്ത് തോന്നുന്നു?
അനുമോള് നല്ല മോളാണ്. അവള് ഈ നാട്ടിലെ ഒരു അഭിമാനമാണ്. നല്ല കുട്ടിയാണ്.
കാണാറുണ്ടായിരുന്നോ പരിപാടി?
പരിപാടി നമ്മുടെ അന്ന് ആ തീരുന്നേരെ കണ്ടു.
എന്ത് തോന്നി അനുമോള് ജയിച്ചപ്പോ?
അനുമോള് ചോദിച്ചപ്പോൾ സന്തോഷം തോന്നി.
കുറെ ആൾക്കാര് പറയുന്നുണ്ട് അനുമോൾ
നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയേ ഉള്ളൂ അത്. അത് ജയിച്ചപ്പോൾ നല്ല.
ഇങ്ങനെ തന്നെയാണോ അനുമോള് സംസാരിക്കുമ്പോ ഒക്കെ പുറത്തൊക്കെ? ചേട്ടന്റെ
നമ്മളാണ് സംസാരിക്കാൻ അങ്ങനെയില്ല. നമ്മുടെ കൊച്ചിൽ കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്. ഇപ്പം അതിന് ശേഷം നമ്മളെ അങ്ങോട്ട് പോകണമില്ല, മിണ്ടിയിട്ടില്ല. പിന്നെ അവരെ വീട്ടിലെ പണിക്ക് നമ്മൾ പോയിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഭയങ്കര സ്നേഹമാണോ പൊതുവെ അനു?
ആ, അനുമോള് നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. ആ.
ചേട്ടാ, എന്ത് തോന്നുന്നു അനുവിന്റെ വിജയം?
ഞാൻ ഇവിടുത്തുകാരനല്ല, എങ്കിലും അതിനെ കുറിച്ച് നമുക്ക് ടിവിയിൽ കണ്ടുള്ള പരിചയമുണ്ട്. അതിലൊക്കെ നമുക്ക് നല്ല താല്പര്യമുണ്ട്, നല്ല താല്പര്യമുണ്ട്. ഒന്നുമില്ല, നമ്മുടെ നാട്ടുകാരല്ലേ. അപ്പൊ അത് നമുക്ക് ഇത്രയും നല്ലൊരു ഇത് കിട്ടുമ്പോഴത്തേന്, അല്ലെങ്കിൽ തന്നെ വേറെ നേരത്തെ വന്ന ഓരോ പ്രോഗ്രാമിലും നല്ല അഭിമാനം തോന്നും.
അഭിമാനം തോന്നുന്നു.
പിന്നെ അത് തോന്നാതിരിക്കാൻ പറ്റുമോ?
ചേട്ടാ, അനു വരാറുണ്ടോ? പണ്ടൊക്കെ വന്നിരുന്നോ ഈ കടയില്?
ഇവിടെ എന്റെ വീട് തറയിൽ തന്നെ.
ആണോ?
ആ.
എന്താ തോന്നുന്നു?
ആ, കുഴപ്പമില്ല.
സന്തോഷം.
ആ.
അനു ജയിക്കാൻ പാടില്ല എന്നൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്.
അത് ഇവരല്ലേ?
എന്താ തോന്നുന്നു? അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരുടെ കാര്യത്തിൽ അവര് ഇവളെ കൊണ്ട് പരിപാടി ഇതിന്റെ ഇതില് അവള് തോക്കണം എന്നുള്ള ലെവലിൽ സംസാരിക്കണത്, അല്ല കുഴപ്പമൊന്നുമില്ല.
അനുമോള് ജയിച്ചപ്പോഴേ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു അനുമോൾക്ക് ജയിക്കാനുള്ള അർഹതയില്ല എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയും.
അവളെ നമ്മളല്ലല്ലോ ജയിപ്പിക്കുന്നത്, അവര് അവളെ കഴിവുകൊണ്ട് അവിടെയല്ലേ ജയിപ്പിച്ചത് അല്ലേ? ആ, ജയിച്ചത് അവളെ കഴിവുണ്ടല്ലേ?
അവള് പൈസ കൊടുത്തിട്ടാണ് ജയിച്ചതെന്നൊക്കെയാണ് ആളുകൾ
അത് ആളുകൾ പലതും പറയും. അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടാ. നമ്മളെ കുട്ടി, എന്റെ കുട്ടി, നമുക്കതേ അറിയാവൂ. അവള് ജയിക്കണം എന്നുള്ളത് ഞങ്ങളെ ഈ ഇവിടത്തേക്കുള്ള ഞങ്ങളെ ഒരു ഇതായിരുന്നു. അത് ജയിച്ചു.
അമ്മേടെ സംസാരിക്കാറുണ്ടോ?
പിന്നെ ഞങ്ങൾ വളർത്തിയ കുട്ടി. ആ.
എന്ത് തോന്നുന്നു അമ്മ ഈ ഒരു വിജയത്തിൽ? അനു എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്.
വളർന്ന കുട്ടിയാണ് അത്. രണ്ട് മക്കള് ഒന്നിനയച്ച് അവള് ഇതിൽ ചേർന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചവര് തന്നെയാണ്. ഇപ്പോഴും ഞങ്ങൾക്കും അവർക്കും എല്ലാം നമുക്ക് ഒരു ആവശ്യം വന്നാൽ അവരൊക്കെ അവരുടെ കുടുംബത്തോട്ട് ഞങ്ങളെ വേണ്ടി സഹകരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലത് പറയാനേ ഉള്ളൂ. പിന്നെ പലരും പല അത് പ്രശ്നമാണ്, ഞങ്ങൾ വകവയ്ക്കുന്നില്ല. രണ്ടും സന്തോഷം, സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിന് ഞങ്ങൾക്ക് അഭിമാനമാണ്.
അമ്മ കണ്ടിരുന്നോ?
കഴിഞ്ഞ ദിവസം പരിപാടി കണ്ടിരുന്നു.
ഞങ്ങൾ കാണാൻ ഇരിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ല. ഞാൻ വിവരങ്ങളെല്ലാം അറിഞ്ഞ മോള് പറഞ്ഞ എല്ലാ വിവരങ്ങളും അറിയാം.
എല്ലാം ചോദിച്ചറിഞ്ഞു.
ചോദിച്ചോ, അത് ലോകമല്ലേ, പലരും പല തരത്തിൽ പറയും. അത് പ്രശ്നമല്ല. ഞങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ളൂ.
അനുമോൾ എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന ഒരാളാണെന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്.
അത് ഇതിന്റെ ഭാഗമല്ലേ. അത് എന്നോട് വേറെയും രണ്ട് മൂന്ന് ഇതുപോലെ നിങ്ങളെ പോലെയുള്ളവർ വന്നപ്പോൾ ചോദിച്ചായിരുന്നു, വീട്ടിൽ ഇതുപോലെയാണ്. അന്ന് വീട്ടിൽ അതിന്റെ ആവശ്യമില്ല. ഇത് അവരുടെ അതിന്റെതായ ഭാഗമല്ലേ അല്ലേ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കണ്ടില്ലെങ്കിൽ കൂടെ കൂടെ കാണാം, കാണാതിരിക്കില്ല. പിന്നെ അവള് വരുമ്പോ നമ്മളുടെ നല്ലത്, നമുക്കതിനെ പറ്റി അറിയാവും. അവളെ അഭിപ്രായം നല്ലതെന്ന് പറയാനേ ഉള്ളൂ. അവള് വിജയിച്ച് വന്നതും ഞങ്ങൾക്ക് അഭിമാനം. അവളെക്കാളും മൂന്ന് ഞങ്ങൾക്ക് തന്നെയാണ്, അത് പറയാനുള്ളൂ.
അനുമോക്ക് സമ്മാനം ഫസ്റ്റ് പ്രൈസ് കിട്ടിയാൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. ചേരപ്പള്ളി എന്ന് പറഞ്ഞ നാടിനും സ്ഥലത്തിനും ആര്യനാടെന്ന് പറഞ്ഞ സ്ഥലത്തിനും ഒക്കെ അഭിമാനിക്കാൻ കൊള്ളാന്നുള്ളൊരു കുട്ടിയാണ് അനുമോള്.
എല്ലാ ദിവസവും പ്രോഗ്രാം കാണാറുണ്ടായിരുന്നോ?
ആ, കാണും. ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
കണ്ടപ്പോ എന്ത് തോന്നി?
അനുമോക്ക് കിട്ടണമെന്നായിരുന്നു പ്രാർത്ഥന.
പ്രാർത്ഥന.
അതുപോലെ സാധിച്ചു ഞങ്ങൾക്ക്.
ഇപ്പം പൊതുവെ ആൾക്കാരൊക്കെ പറയുന്നത് നെഗറ്റീവ് ആണെങ്കിലും അനുമോൾക്ക് വോട്ട് കിട്ടണ്ടായിരുന്നു എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്? അല്ലെങ്കിൽ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
നമ്മൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ഒരു കുട്ടിക്ക് കിട്ടണമെന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ അതിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ മറ്റുള്ളതൊന്നും കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഞങ്ങളുടെ കുട്ടിക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളും ഹാപ്പിയാണ്. ഞങ്ങളുടെ വേണ്ടത്തൊക്കെ ഈ റോഡിനപ്പുറത്തല്ലേ അനുമോൾ. അപ്പൊ എപ്പോഴും കാണുന്ന ആളാണ് ഞങ്ങൾ.
അനുമോളെ സംസാരിക്കുന്നതും ശീലങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാ തോന്നിയിട്ടുള്ളത്?
കുഴപ്പമില്ല. എൻ്റെ മോൻ്റെ കൂടെ പഠിച്ചതാണ് അനുമോള്. ചെറുത് നാൾ തൊട്ടേ എനിക്കറിയാം ആ കുട്ടിയെ. ഒരുമിച്ചൊരു സ്കൂളിൽ പഠിച്ചതാണ്, ഒരു കോളേജിൽ പഠിച്ചതാണ്. അതുകൊണ്ട് അനുമോളെ കുറിച്ച് നല്ലോണം ഞങ്ങൾക്കറിയാം.
ഈ ഷോ കണ്ടപ്പോ മകൻ എന്ത് പറഞ്ഞു? സുഹൃത്തെന്ന നിലയിൽ കുറച്ചുകൂടി.
ആ, അവനിഷ്ടമാണ്.
നാട്ടുകാരുടെ പ്രതികരണമൊക്കെ കേട്ടു. എല്ലാവർക്കും ഒരുപാട് സന്തോഷം തന്നെയാണ് അനുമോൾ എന്നുള്ള പേര് പറയുമ്പോൾ. നമ്മളിപ്പോ നിൽക്കുന്നത് അനുമോളുടെ അമ്മാവന്റെ അല്ലെങ്കിൽ അങ്കിളുടെ വീട്ടിലാണ്. ചേട്ടാ, അനുമോളുടെ വിജയം ഇപ്പൊ ഈ പറയുന്നത് പോലെ മീഡിയാസൊക്കെ ഓരോരുത്തർ വരുന്നു പോകുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു, എന്ത് തോന്നുന്നു ഈ ഒരു സന്ദർഭത്തില്?
അവൾക്ക് അർഹതപ്പെട്ട വിജയം തന്നെയാണ്. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടു, അവൾ കഷ്ടപ്പെട്ടു, അവൾക്ക് കിട്ടേണ്ട വിജയം തന്നെയാണ്.
ഈ അനീഷും അനുമോളും തമ്മിൽ കട്ട കോമ്പറ്റീഷൻ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, നിങ്ങളെല്ലാം എല്ലാവരും കണ്ടതാണല്ലോ.
അപ്പോ
നല്ല നല്ല രീതിയിലുള്ള മത്സരമായിരുന്നു.
അനുമോള് പുറത്തിറങ്ങിയതിന് ശേഷവും ചില വിവാദങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ.
അത് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. അതിപ്പം യാതൊരു മേഖലയായാലും നല്ല വശവും ചീത്ത വശങ്ങളും ജനങ്ങൾ പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് അത് വലിയ
ഈ പറയുന്ന പോലെ അനുമോൾ എപ്പോഴും അനുമോളുടെ പ്രശ്നങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. മറ്റ് സെലിബ്രിറ്റികളെക്കാൾ വ്യത്യസ്തമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റ് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വളർന്നു വന്ന ഒരാളാണ് എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോ ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ചേട്ടന്റെ ബന്ധുവായതും പ്രത്യേകിച്ച് തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പം അനുമോള് കഷ്ടപ്പെട്ട് വളരുന്നത് നേരിട്ട് കണ്ട ഒരാളല്ലേ? അപ്പോ ഓർമ്മ വരുന്നുണ്ടോ അനുമോൾ എന്തെങ്കിലും പറഞ്ഞതായിട്ട്?
ഞാൻ 32 വർഷമായി ഇവിടെ വന്നിട്ട്.
ഉം,
കാരണം ഞാൻ അനുമോളെ അപ്പച്ചിയാണ് വിവാഹം കഴിച്ചേക്കുന്നത്.
ഉം,
എൻ്റെ മൂത്ത മോളും അവളും ഒരേ പ്രായമാണ്.
ഉം,
എൻ്റെ രണ്ട് പെൺമക്കളെ കൂടെ അവർ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. അപ്പോൾ അനുമോൾ എങ്ങനെയാണെന്നും എന്താണെന്നും എനിക്ക് നല്ലവണ്ണം അറിയാം.
ഉം.
കാരണം
എങ്ങനെയാണ് അങ്കിളിനെ അറിയാം, അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചേ.
എൻ്റെ മക്കളെ പോലെയാണ് അനുമോള് ഞങ്ങൾക്ക്.
ഉം, ഉം,
അപ്പം അനുമോളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് അറിയാം അനുമോൾ എങ്ങനെയാണെന്ന് ഉള്ള.
ഉം.
നമുക്കത് വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കുന്നുമില്ല. കാരണം പറയുന്നവരങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഈ വിമർശകരോട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ അനുമോള് അവിടുന്ന് ജയിച്ചത് മുതല് ഒരു പുറത്തിറങ്ങി ആ ട്രോഫിയുമായിട്ട് രംഗത്തേക്ക് വരുമ്പോ അല്ലെങ്കിൽ കാറിൽ നിന്നൊക്കെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ പോലും വിമർശിച്ച ഒരുപാട് പേരുണ്ടല്ലോ.
അതിപ്പോ അനുമോളെന്നല്ല, അത് എല്ലാ കാര്യത്തിനും വിമർശിക്കാൻ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം,
നമ്മളിപ്പോൾ ഒരു നല്ലത് ചെയ്താലും അതിനും പിന്നെ മോശം കണ്ടെത്തുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് മലയാളികൾ. മലയാളികളെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യം.
ഉം,
നമുക്ക് അറിവ് കൂടിയത് കൊണ്ടാണല്ലോ നമ്മൾ ഈ വിവരക്കേട് കൂടുതൽ പറയണത്.
ഉം.
അറിവ് കുറവായിരുന്നെങ്കിൽ നമ്മൾ വിവരക്കേട് പറയില്ലല്ലോ. അനുമോളെ പറ്റി മോശം കമന്റ് പറയുന്നവർക്ക് അവര് അനുമോളെ കുറിച്ച് അറിയാത്തതുകൊണ്ട് പറയുന്നതാണ്.
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. അതായത് ഒന്ന്, അനുമോള് പണം കൊടുത്ത് ജയിച്ചു അല്ലെങ്കിൽ PR-നെ വെച്ച് ജയിച്ചു എന്ന് പറയുന്നു. രണ്ടാമത്തേത് ഈ പറയുന്ന പോലെ സ്റ്റാർ മാജിക് ഉള്ള സമയം മുതൽ തങ്കച്ചൻ വിതുരയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവാദവുമാണ്. അപ്പോ തങ്കച്ചൻ ചേട്ടനെയൊക്കെ സംബന്ധിച്ച് ചേട്ടനൊക്കെ പരിചയം കാണുമല്ലോ തീർച്ചയായിട്ടും, ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട്.
തങ്കച്ചൻ വിതിരെ പിന്നെ എല്ലാം എനിക്കറിയാമെന്നുള്ള, ഞാനും കലാരംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. ഞാൻ അനുമോള് സിനിമാ മേഖലയിൽ വരുന്നതിന് മുന്നേ ഞാൻ സിനിമാ മേഖലയിൽ സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവനായിരുന്നു. ഞാൻ സജി സുരേന്ദ്രൻ്റെ കസിനാണ്, അപ്പച്ചിയുടെ മോനാണ്. ഞാൻ സജി സുരേന്ദ്രൻ്റെ കൂടെ ആലിപ്പഴം സീരിയൽ തൊട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ആരെക്കുറിച്ച് ആർക്കും എന്തുവേണോ പറയാം. പ്രത്യേകിച്ച് ഈ കലാഫീൽഡിൽ ആരെ വെച്ച് വേണോ എന്ത് വേണോ ആർക്കും പറയാം. പിന്നെ അതിൻ്റെയൊക്കെ പുറകെ പോകാൻ നിന്നാലും പിന്നെ അതിനെ നേരം വരും. അതുകൊണ്ട് തങ്കച്ചൻ എന്ന് പറയുന്നത് അവളുടെ ഒരു കൂടപ്പിറപ്പാണ്.
ഉം.
തങ്കച്ചൻ, ഷിയാസ്, ഫ്ലവേഴ്സ് ചാനലിൽ അവളെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും അവൾക്കൊരു കൂടപ്പിറപ്പുകളാണ്.
ഉം.
ഇന്നലെ നിങ്ങൾ കണ്ടോണല്ലോ ഷിയാസൊക്കെ എന്ന് പറയുന്നത് പിന്നെ അവളെ വീട്ടിൽ ജനിക്കാതെ പോയ അവളുടെ സഹോദരനാണ്.
ഉം. കൂടെ ഉണ്ടാവും. ഉം.
അപ്പോൾ അതേപോലെയാണ് തങ്കച്ചൻ.
ഉം.
അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാം പ്രിയപ്പെട്ട അനുമോളാണ്.
ഉം.
കൂടെ പിറന്നൊരു പെങ്ങളെ പോലെയാണ്.
അനു എങ്ങനെയാ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്? ഓർമ്മയുണ്ടോ അനുവിന്റെ തുടക്കകാലമൊക്കെ?
അനുവിൻ്റെ തുടക്കകാലം എനിക്ക് നല്ല ഓർമ്മയാണ്. അനു ഫസ്റ്റിൽ ചാൻസ് എന്നോടാണ് ഒന്ന് പറയുന്നത്, മാമ എനിക്കൊരു അവസരം വാങ്ങിത്തരണം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് നിൽക്കുന്ന സംവിധായകനാണ്. അപ്പം പുള്ളിക്കാരൻ ഈ ബന്ധുക്കൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാർക്കും അവസരങ്ങൾ കൊടുക്കില്ല.
ഉം.
കാരണം പുള്ളിക്കാരൻ്റെ ബന്ധുക്കൾ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യില്ല.
ഉം. ഉം.
അപ്പം അതവർക്ക് അനുമോക്കൊരു വാശിയായി. അവർക്ക് കലാരംഗത്ത് ഇറങ്ങണമെന്നുള്ളൊരു വാശി, വാശിക്ക് ഒരല്പം പോലും പുറകോട്ട് പോണ ആളല്ല അനുമോൾ.
ഉം. ഉം.
അത് പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ആ വാശിയാണ് അവളുടെ മനസ്സിൽ കയറിക്കൂടി. ഇപ്പം എൻ്റെ രണ്ട് മക്കളും അഭിനയിക്കണമെന്ന് പറഞ്ഞു. അവരെ ആഗ്രഹത്തിന് ഞാൻ അവരെ കൂടെ നിന്ന് അവർക്ക് ഇളയവള് അഭിനയിക്കണമെന്ന് ഞാൻ അവളെ സീരിയലിൽ ഒരു സീരിയൽ പിന്നെ സത്യം ശിവസുന്ദരം എന്ന് പറഞ്ഞ അമൃതയിലെ ഒരു സീരിയലിൽ അഭിനയിപ്പിച്ചു.
ഉം.
പിന്നീട് ഞാൻ പറഞ്ഞു അതോടുകൂടി സ്റ്റോപ്പ് ചെയ്തു.
ഉം.
ആഗ്രഹം സാധിച്ചു കൊടുത്തു.
ഉം.
പക്ഷെ അനുമോൾ അങ്ങനെയല്ല. അനുമോക്ക് ഇതിൽ എന്തെങ്കിലും നേടണം എന്നുള്ള ഒരു വാശിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ആ വാശിപ്പുറത്ത് അവൾ അത് നേടുകയും ചെയ്തു. ആ വാശിയാണ് ഇന്ന് നമ്മൾ ലോകമെമ്പാടും കണ്ട ഈ ഒരു big show, Bigg Boss season 7 ഈ ഒരു വിജയിയായിട്ട് നിൽക്കുന്നത് അനുമോൾ.
വിളിച്ചു.
അഭിമാനമുണ്ട്, അഭിമാനം.
ഉം.
ഞാൻ തന്നെ പോയി എയർപോർട്ടിൽ ഞാൻ പോയി, ഞാനുണ്ടായിരുന്നു, ഞാൻ തന്നെ പോയി കൊണ്ടുവന്നു.
ഉം.
അവർ എല്ലാവരും ഉണ്ടായിരുന്നു, വീട്ടുകാരിൽ എല്ലാവരും കൂടെ ഞാനും ഉണ്ടായിരുന്നു.
അനു എന്ത് പറഞ്ഞു ബിഗ് ബോസിലെ ആ ഒരു ജീവിതത്തെ കുറിച്ച്?
ഇല്ല, വേറെ ഒന്നും, വേറെ അവിടെ ചാനലുകാരെല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾ വേറെ പിന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. വേറെ ഒന്നും പറയാനില്ല. നമ്മളെല്ലാം കണ്ട ഷോ അല്ലേ, പിന്നെ അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും അനുമോക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ ജനങ്ങളെല്ലാം 24 മണിക്കൂറും കണ്ടുകൊണ്ടിരുന്ന, ലൈവ് കണ്ടുകൊണ്ടിരുന്ന ഒരു ഷോയാണ്. അപ്പം അതിൽ വേറൊന്നും പറയാൻ ഇല്ല.
അനുവിന്റെ ജീവിതത്തിലൊരു നാഴികക്കല്ലെന്ന് നമുക്ക് ഇതിനെ പറയാലോ.
തീർച്ചയായും തീർച്ചയായും. അനുവിനിപ്പം അനു ഇതിൽ പോകുന്നതിന് മുന്നേ അനുവിന് ധാരാളം പിന്നെ ഫാൻസ് ഉള്ളതാണ്. കാരണം എനിക്ക് തന്നെ അറിയാം, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ കണ്ണൂർ, കാസർഗോഡ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ, കോഴിക്കോട് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ തിരക്കി ഇവിടെ വന്ന് നമുക്ക് ഗിഫ്റ്റുകളുമായിട്ടൊക്കെ വരുന്നത്. അനുമോള് പണ്ടേ ഒരു ഇതാണ്. അപ്പം
ഈ പറയുന്നത് പോലെ വിമർശനങ്ങൾ ഒരു സൈഡിൽ കൂടെ വരുന്നുണ്ടെങ്കിലും നമുക്കൊരു PR-നെ കൊണ്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ അപ്പുറത്തേക്ക് ഈ പറയുന്ന വോട്ടുകൾ തന്നെയാണ് നിർണായകമായി മാറുന്നത്. അപ്പം അനുവിനെന്നല്ല ഈ നാട്ടുകാർക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭത്തിലാണ് എങ്കിൽ പോലും അനുവിനൊരു ടെൻഷൻ ഉള്ളത് പോലെ ചിലപ്പോൾ ഫേസിലൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ടെൻഷനെ കുറിച്ച് പറഞ്ഞിരുന്നു?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇത് എൻ്റെ മോളെ പോലെ തന്നെ അല്ലെങ്കിൽ അനുവിനെ പോലെ തന്നെയാണ്. ഈ സ്ഥാനത്ത് പേരെന്തോ മേഘയായിരുന്നുവെങ്കിൽ എന്തായിരിക്കും പ്രതികരണം?
മേഘ
ഒരു പെൺകുട്ടിയാണ് അല്ലേ? നമുക്ക് താങ്ങാവുന്നതിൻ്റെ അങ്ങ് അറ്റം. ഇതേ സ്ഥാനത്ത് നമ്മൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന ഒരു പിന്നെ ആണായിട്ടുള്ള എനിക്ക് പോലും ചിലപ്പോൾ ഈ സാഹചര്യങ്ങൾ പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം അവസാനത്തെ ആ ഒരു ഘട്ടമെന്ന് പറയുന്ന ഒരാഴ്ച, അയ്യോ, അത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന നമ്മൾ തന്നെ കരഞ്ഞ് അറിയാതെ കരഞ്ഞു പോകുന്ന ദിവസങ്ങളായിരുന്നു അതൊക്കെ. ഇത്രയ്ക്ക് ഒരു ആളിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഈ പറയും ഞാൻ പോലും പിടിച്ചിരിക്കില്ല,
തകർന്നു പോകും.
നമ്മൾ തകർന്നു പോകും, അപ്പോൾ കളഞ്ഞിട്ടിറങ്ങിപ്പോരും. അതുവരെ പിടിച്ചു നിന്ന് ഈ കപ്പ് നേടിയിട്ടുണ്ടെങ്കിൽ അതിന് അർഹത തന്നെയാണ്. കാരണം പെൺകുട്ടികൾക്കെല്ലാം ഒരു അഭിമാനം തന്നെയാണ് അനുമോള്.
ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ പെൺകുട്ടിയാണ്, വിന്നറായിട്ട് വരുന്ന രണ്ടാമത്തെ പെൺകുട്ടി കൂടെയാണ്.
അതെ, പക്ഷേ ഈ മുൻകാലങ്ങൾ എടുത്ത് നോക്കുമ്പം മുൻകാലങ്ങൾ ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ടാസ്കുകളൊക്കെ ഒരുപാട്.
ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ടൈറ്റ് മത്സരം നടന്നതും ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്യാൻ ഉള്ള സാഹചര്യം വന്നത് ഇപ്പോഴാണ്. മുന്നേ ഉള്ള ഇതിലൊന്നും ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ തന്നെ ഒരുപാട് കമന്റ്സിൽ വരുന്നത് അർഹത അനുമോളെ അറിയാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബിഗ് ബോസ് സീസൺ 7 കണ്ട ജനങ്ങൾക്കറിയാം ഇത് അനുമോൾക്ക് അവകാശപ്പെട്ട ഒരു വിജയം തന്നെയാണ്, കപ്പ് തന്നെയാണ്.